എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റവ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു ഉണ്ണിയപ്പം അല്ല കാരയപ്പം എന്ത് വേണമെങ്കിലും പറയും, അതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ്. ഞാനിവിടെ ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ കുറച്ച് തേങ്ങ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഞാൻ തേങ്ങ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് റവയും മൈദയാണ്. ഞാനിവിടെ എൻ്റെ ഈ ഒരു കപ്പിന് 2 കപ്പ് റവ എടുക്കുന്നുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതേ കപ്പിൽ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉരുക്കി വെച്ച വെല്ലം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം എത്ര വേണോ അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം വേണമെങ്കിൽ ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ചാൽ മതി. ഞാൻ ഉരുക്കി വെച്ച വെല്ലത്തിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇതിനിപ്പം നല്ല മധുരമുണ്ട്. ഇനി നമുക്ക് ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അടിച്ചു വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ലാസ്റ്റ് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് 1 മണിക്കൂർ വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ തിക്കായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് എള്ള്, 1 സ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങ കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തേങ്ങ വറുത്ത ബാക്കി നെയ്യ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമ്മൾ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
ഞാനൊരു കാര അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാനൊരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ച് കൊടുത്ത് നമുക്കിത് കോരി മാറ്റാം. നമുക്ക് പച്ചരിയൊന്നും വീട്ടിലില്ലാത്ത സമയത്ത് ഒരു നെയ്യപ്പം കഴിക്കണം തോന്നിയാൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ tasty ആയൊരു നെയ്യപ്പമാണിത്. റവ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു നെയ്യപ്പം വീട്ടിലുണ്ടാക്കിയെടുക്കാം. മോൻ്റെ കൂടെയുള്ള കുറച്ച് കുട്ടികൾ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഒരു നെയ്യപ്പം. ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിതിന് കോരി മാറ്റാം. ഞാൻ ഒരു ഈർക്കിളാണ് എടുത്തത്. ഈർക്കിളിനെ കൊണ്ട് നമുക്കിത് കുത്തിയെടുക്കാം. ഞാൻ ചെറുതായ സമയത്ത് അമ്മമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാൽ പഞ്ചസാര കൂട്ടിയിട്ട് റവയും മൈദയും അതിൽ പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മധുരം ഇഷ്ടമുള്ളവർക്ക് വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായ ഒരു പലഹാരമാണിത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി. Thank you.